ഷഹബാസിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം തിങ്കളാഴ്ച പത്താം ക്ലാസ് പരീക്ഷ എഴുതും. എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത്തൊമ്പതാം നമ്പർ ക്ലാസ് മുറിയിൽ അവൻ മാത്രം ഉണ്ടാവില്ല. ഏറ്റവും ഒടുവിലെ ഡെസ്കിന്റെ അറ്റത്ത് അവന്റെ രജിസ്റ്റർ നമ്പർ മാത്രം ബാക്കിയാവും. ഒഴിഞ്ഞുകിടക്കുന്ന ഇരിപ്പിടം കൂട്ടുകാരെ നൊമ്പരപ്പെടുത്തും. അതേ ബെഞ്ചിലിരുന്നായിരുന്നു അവൻ മോഡൽ പരീക്ഷ എഴുതിയത്, മികച്ച മാർക്ക് വാങ്ങിയത്. ശനിയാഴ്ച സ്കൂളിന് അവധിയായതിനാൽ ഞായറാഴ്ചയാണ് ഡെസ്കിൽ രജിസ്റ്റർ നമ്പറുകളിട്ടത്. അവന്റെ നമ്പർ എഴുതുമ്പോൾ സ്കൂളിലെ ജീവനക്കാരനും ഉള്ളുലഞ്ഞിരുന്നു.
പത്ത് എം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ക്ലാസ്സാണ് ഷഹബാസിൻ്റെ ക്ലാസ്. ഈ ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും പരീക്ഷ എഴുതുന്നത് തൊട്ടടുത്ത റൂമിലാണ്. അവിടെയാണ് അവൻ്റെ നമ്പറുള്ളത്. നമ്മൾ ഇന്നലെ ചെയ്യേണ്ടതായിരുന്നു നമ്പറും കാര്യങ്ങളൊക്കെ. അവധി ദിവസം ആയതുകൊണ്ട് നമ്മളിന്ന് വന്നു. ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. അതിൻ്റെ കൂടെയായിട്ട് ഇന്ന് രാവിലെ നമ്പറിട്ട് പോയതാണ്. നമ്പറിന് വിഷമം തോന്നണമല്ലോ, മൂന്ന് വർഷം ഇവിടെ പഠിച്ച കുട്ടിയല്ലേ. രജിസ്റ്റർ നമ്പറുകൾ ക്യാൻസൽ ചെയ്ത കുട്ടികളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് തുടർച്ചയായിട്ടുള്ള നമ്പർ പ്രകാരമാണ് നമ്മൾ നമ്പർ ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് അവനില്ലാതായപ്പോൾ ആ ക്ലാസ് റൂം ഇരുപത് കുട്ടികളാണ് ഉണ്ടാവുക. ആ ഭാഗം അവിടെ ബ്ലാങ്കായി കിടക്കും. ആ ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊക്കെ അതൊരു ശൂന്യത അനുഭവം.
പത്ത് എം ആയിരുന്നു ഷഹബാസിന്റെ ക്ലാസ്. പരീക്ഷ എഴുതേണ്ട മുറിയുടെ തൊട്ടടുത്ത് ആ ക്ലാസ്സിലിരുന്നാണ് അവൻ പഠിച്ചത്. പാസ്സായി പെട്ടെന്നൊരു ജോലി നേടി കുടുംബത്തിന്റെ താങ്ങാവാൻ തയ്യാറെടുത്തത്. പരീക്ഷ എഴുതും മുമ്പേ മകൻ പോയി. അവന്റെ കൂട്ടുകാർ പരീക്ഷ എഴുതുമ്പോൾ ഷഹബാസിന്റെ വീട്ടിൽ അവന്റെ പ്രിയപ്പെട്ട ബാപ്പയും ഉമ്മയും ഉണ്ടാവും, തോരാത്ത കണ്ണീരുമായി.